കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ 4 മാസം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്നും കണ്ടെത്തി. തമിഴ്നാട് സ്വദേശികളായ മുത്തു, അക്കമ്മ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കുഞ്ഞ് തങ്ങൾക്കൊപ്പം ഉറങ്ങാൻ കിടന്നതാണെന്ന് അച്ഛനും അമ്മയും പറയുന്നു. വാടക ക്വാർട്ടേഴ്സിലാണ് ഇവർ താമസിച്ചിരുന്നത്. കുഞ്ഞിനെ കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ക്വാർട്ടേഴ്സിന് സമീപത്തെ കിണറ്റിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞത്. കേസിൽ വളപട്ടണം പോലീസ് അന്വേഷണം ആരംഭിച്ചു. രക്ഷിതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നതിൽ കാര്യമായ പ്രതികരണം രക്ഷിതാക്കൾ ഇതുവരെ നൽകാത്തതുകൊണ്ട് ഈ സംഭവത്തിൽ എന്തോ ദുരൂഹത നിലനിൽക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. നിലവിൽ കുഞ്ഞിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂലിപ്പണിക്കാരാണ് ഇരുവരും. ഈ കേസിൽ പോലീസ് പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്നത് പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്. പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC My Home, ABC Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.